നമസ്കാരം. രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ കരിമണൽ കുംഭകോണവുമായി ബന്ധപ്പെട്ട കേസിന്റെ അന്വേഷണം മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്ക്. കരിമണൽ കുംഭകോണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസിന് സി എം ആർ എൽ നൽകിയത് മുഖ്യമന്ത്രിക്കുള്ള മാസപ്പടിയാണെന്ന നിഗമനത്തിലേക്കാണ് അന്വേഷണ ഏജൻസികൾ എത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും. നൽകാത്ത സേവനത്തിനാണ് വീണയുടെ കമ്പനിയായ എക്സാലോജിക് പണം വാങ്ങിയിരിക്കുന്നത്. കടമെന്ന കണക്കിലും പണം വാങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം കരിമണൽ ഖനനത്തിനും അതിനായി സംസ്ഥാന സർക്കാരിൽ നിന്നും ഇളവുകൾ കിട്ടുന്നതിനുമായി മുഖ്യമന്ത്രി പിണറായി വിജയന് കിട്ടിയ മാസപ്പടിയെന്നും കോടികളുടെ അഴിമതിയാണ് ഇതിനു പിന്നിൽ നടന്നിരിക്കുന്നതെന്ന കണ്ടെത്തലിലേക്കുമാണ് അന്വേഷണം എത്തുന്നത്. കേസുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പച്ചക്കൊടി കാണിച്ചിട്ടുണ്ട്. തുടർ നടപടികൾക്ക് ഇ ഡി നിയമോപദേശവും തേടിയിട്ടുണ്ടെന്നാണ് വിവരം. ഇ ഡി ശേഖരിച്ച തെളിവുകളും രേഖകളും കേസിൽ നിർണായകമാകുമെന്ന് ഇതോടെ ഉറപ്പാവുകയാണ്. കേസിൽ ഇ ഡി അന്വേഷണത്തിന് തടയിടാൻ വീണ വിജയനും എക്സാലോജിക്കും നടത്തിയ നിയമ നീക്കങ്ങളെല്ലാം നേരത്തെ പരാജയപ്പെട്ടിരുന്നു. അതേസമയം മാസപ്പടി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ തെളിവെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിയിരിക്കെ സ്വകാര്യ കരിമണൽ ഖനന കമ്പനിയായ Cochin Minerals and Rutile Limited company പ്രതിനിധികളെ വ്യാഴാഴ്ച ഇ ഡി വിളിപ്പിച്ചിട്ടുണ്ട്. C M R L finance വിഭാഗം ഉദ്യോഗസ്ഥരോട് രേഖകൾ സഹിതം ഹാജരാക്കാനാണ് ഇ ഡി നോട്ടീസ് നൽകിയത്. തൊട്ടുപിറകെ വീണ വിജയനെയും ഇ ഡി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസും സ്വകാര്യ കരിമണൽ ഖനന കമ്പനിയായ കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളാണ് ഇ ഡി അന്വേഷിക്കുന്നതിന്റെ ഭാഗമായാണിത്. നൽകാത്ത സേവനത്തിനാണ് സി എം ആർ എൽ മുഖ്യമന്ത്രിയുടെ മകൾക്ക് പണം നൽകിയതെന്നാണ് ആരോപണത്തിലാണ് ഇ ഡി അന്വേഷണം നടക്കുന്നത്. പല തവണ ആവശ്യപ്പെട്ടിരുന്നിട്ടും ഇതുവരെ പണം നൽകിയ ഇടപാട് എന്തെന്ന് വ്യക്തമാക്കാൻ എക്സാലോജിക് സൊല്യൂഷൻസിനും സി എം ആർ എല്ലിനും കഴിഞ്ഞിട്ടില്ല. പണം വാങ്ങിയത് ഏതു തരം സേവനത്തിനാണെന്ന് വ്യക്തമാക്കുന്ന രേഖകൾ സഹിതം ഹാജരാക്കാനാണ് ഇ ഡി ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സി എം ആർ എല്ലും തമ്മിലുള്ള ദുരൂഹമായ പണമിടപാടുകളിൽ ഇ ഡി കേസെടുത്തിരുന്നു. ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരങ്ങൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും മറ്റൊരു വശത്ത് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
തവണകളിലായി ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ C M R L Veena വിജയന്റെ കമ്പനിക്ക് നൽകിയെന്നാണ് ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തൽ. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മുതലാണ് എക്സാലോജിക്കിന് കരിമണൽ കമ്പനി അക്കൗണ്ട് വഴി പണം കൈമാറുന്നത്. നൽകാത്ത സേവനത്തിന് പണം കൈപ്പറ്റിയത് അഴിമതിയാണെന്നാണ് ആക്ഷേപമുള്ളത്. എക്സാലോജിക് കമ്പനി വലിയ തുകയുടെ സാമ്പത്തിക ഇടപാടു നടത്തിയ മുഴുവൻ സ്ഥാപനങ്ങൾക്കും S F I O notice നൽകിയിരുന്നു. E C I R register ചെയ്തതോടെയാണ് ഇ ഡി ഔദ്യോഗികമായി മാസപ്പടിയുടെ അന്വേഷണത്തിലേക്ക് കടക്കുന്നത്. എസ് എഫ് ഐയുടെ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ ശേഖരിച്ച വിവരങ്ങളനുസരിച്ച് മാസപ്പടി കേസിൽ വിശദമായ അന്വേഷണം ആവശ്യമാണെന്ന് വ്യക്തമായതോടെയായിരുന്നു ഇത്. തുടർന്നാണ് ഇ ഡി അന്വേഷണത്തിലേക്ക് കടക്കുന്നത്. കരിമണൽ കമ്പനിയിൽ നിന്ന് പണം വാങ്ങിയെന്ന കേസാണ് നിലവിൽ ഇ ഡി ആദ്യം അന്വേഷിക്കുക. നൽകാത്ത സേവനത്തിന് ലക്ഷങ്ങൾ കൈപ്പറ്റിയതാണ് വീണ വിജയനെതിരെ ഉയരുന്ന മുഖ്യ ആരോപണം. നന്ദി.